ഹായ്, ഞങ്ങളുടെ അടുത്ത വീഡിയോയിലേക്ക് സ്വാഗതം.
ഹായ്.
ഇന്ന് ഞാൻ അനന്തുമോനും അനന്തുമോനോട് കുറച്ച് കാര്യങ്ങളൊക്കെ ചോദിക്കാമെന്ന് വിചാരിച്ചിട്ടാണ് അല്ലേ?
ഉം, ഉം,
ചോ നമ്മുടെ കുട്ടീനെ ഒന്ന് ശരിക്കും എത്തട്ടേട്ടാ. എൻ്റെ അമ്മേ, വലിയ ചെക്കനായി.
ഉം. ഇല്ല, അയ്യമ്മ ബേബി.
I am A ബേബിന്ന്. എത്ര വയസ്സായി എന്നറിയോ? ഇരുപത്തൊന്ന് വയസ്സാണ്. എന്നിട്ടാണ് ബേബി എന്ന് പറയുന്നത്. പക്ഷെ എൻ്റെ ബേബി തന്നെയാണ്. കുട്ടി നമ്മുടെ കുട്ടി.
ഉം, ഉം,
എന്തോ ക്യാമറയിൽ നോക്കുക, ആൾക്കാർ കാണണ്ടേ നിന്നെ. നീ എൻ്റെ മുഖത്ത് നോക്കിയിട്ട്.
ഉം, ഉം.
അതെ, എൻ്റെ കുട്ടിക്ക് എന്താവാൻ ആഗ്രഹം?
അധ്യാപകൻ.
ഇതെന്താ ചോദ്യം? ഏതാണ്ട് ഞാൻ ഉത്തരം പറയാൻ ഞാൻ പറഞ്ഞേൽപ്പിച്ച പോലെയാണല്ലോ പറയണ, ഒറ്റയടിക്ക് ആലോചിക്കാണ്ട്. സത്യത്തിൽ അവൻ അധ്യാപകനാവാൻ ഇഷ്ടപ്പെട്ടാ. കാരണം അവന് പത്താം ക്ലാസ് പാസ്സായ സമയത്തേ ട്വൻറ്റി ഫോർ ന്യൂസിൽ അവർ വന്നൊരു വീഡിയോ ചെയ്തിട്ടുണ്ട്. ഇങ്ങനെ ഇത്രയും എഴുപത്തഞ്ച് ശതമാനം ഭിന്നശേഷിയുള്ള ഇവനെ എങ്ങനെ പഠിച്ചു, കൈയിനും കാലിനും സ്കൂളിൽ പോയിരിക്കാനൊന്നും പറ്റാത്ത ആൾ പഠിച്ച് ഇത്രയും മാർക്ക് വാങ്ങിയത് അറിഞ്ഞപ്പോൾ അവൻ്റെ ടീച്ചർ തന്നെ അതിലിടപെട്ടിട്ടാണ് അങ്ങനെ ഉണ്ടായത്.
ഉം, ഇല്ലേ.
അപ്പോൾ അവർ വന്നപ്പോൾ അവൻ മൊബൈൽ എങ്ങനെയാണ് യൂസ് ചെയ്യുന്നത്, കമന്ന് കിടന്ന് മൂക്കൊണ്ട് ടാബ്, ഇതാണ് അവൻ്റെ ടാബ് കേട്ടോ. ഇത് ഈ ടാബ് കമന്ന് കിടന്ന് മൂക്കൊണ്ട് ടച്ച് ചെയ്തിട്ടാണ് അവൻ പഠിക്കുക. അപ്പോൾ അന്ന് ഈ ഇരുപത്തിനാല് ട്വൻറ്റി ഫോർ അവേഴ്സുകാർ വന്ന് ചോദിച്ചപ്പോൾ എന്താ ഭാവിയിലാവണം ചോദിച്ചപ്പോൾ അവൻ ചരിത്ര അധ്യാപകനാവണമെന്നായിരുന്നു പറഞ്ഞത്. പക്ഷെ അവന് മലയാളവും ചരിത്രവും കിട്ടിയില്ല, പകരം പൊളിറ്റിക്കൽ സയൻസാണ് കിട്ടിയത്. പിന്നെ ഞങ്ങൾ മാറാൻ പോയില്ല, അതിനെ പഠിച്ച് ഡിഗ്രി എടുത്തത്. ഒരു എക്സാം കൂടി ബാക്കിയുണ്ട്. കഴിഞ്ഞാൽ ഞങ്ങൾ മൂകാംബിക പോയ കാരണം അവൻ്റെ പരീക്ഷ എഴുതാൻ പറ്റിയില്ല. അത് മാർച്ച് പതിനാറിന് നടക്കുന്നുണ്ട്.
ഉം.
അപ്പോൾ നിൻ്റെ മുഖം അങ്ങനെ എല്ലാവർക്കും കാണാൻ നല്ല ബുദ്ധിമുട്ടാണ്. എനിക്കാണെങ്കിൽ ഞാൻ എടുത്ത് പൊന്തിക്കാൻ അത്ര വലിയ എടുത്ത് ബാത്റൂമിലേക്കൊക്കെ ഞാൻ കൊണ്ടുപോകും. അപ്പോൾ ഇപ്പോൾ ഓക്കെ അല്ലേ, കുറച്ചുകൂടി കണ്ടല്ലോ അല്ലേ എന്ത് മോനെ. അപ്പോൾ അധ്യാപകനാവാനാണ് ഇഷ്ടം അല്ലേ? അതിന് ഇനി നമ്മൾ ഡിഗ്രി കഴിഞ്ഞ് എന്ത് ചെയ്യണം? ക്യാമറയിലേക്ക് നോക്കി പറയൂ,
ആ, പഠിക്കണം പഠിക്കണം വീണ്ടും
ക്യാമറയിലേക്ക് നോക്ക്. ആ ഓക്കെ, ക്യാമറയിൽ നോക്കി പറയ്.
പഠിക്കണം.
അപ്പോൾ പി ജി പഠിക്കണം. പക്ഷെ അവന് കോളേജിൽ പോകാനും ഇനി പഠിക്കാനും ഇഷ്ടമില്ല.
ഉം.
അതുകൊണ്ട് എന്താ കാരണം വെച്ചാൽ കോളേജിലൊക്കെ ഇവന് കോളേജിൽ പോവാത്തതുകൊണ്ട് തന്നെ എക്സാമിന് മാത്രമാണ് പോകുന്നത്. അപ്പോൾ ക്ലാസ്സുകൾ ഇപ്പോൾ ഞാൻ പറഞ്ഞല്ലോ, യൂട്യൂബിൽ നിന്ന് ക്ലാസ്സുകൾ എടുത്തിട്ടാണ് പഠിക്കുക. അപ്പം എല്ലാ ക്ലാസ്സും അതിൽ കിട്ടണമെന്നില്ല. അപ്പോൾ എന്ത് ചെയ്യും, നമ്മുടെ സാറുമാരോട് വോയിസ് അയച്ചു തരാൻ പറയും. എല്ലാവരും ചീത്ത എന്നല്ല, പക്ഷെ ചിലവർ തീരെ റെസ്പോൺസ് ചെയ്യില്ല. കുറേ സാറുമാർ നല്ല സഹായം ചെയ്തവരുണ്ട്, ടീച്ചർമാരുണ്ട്, സാറുമാരൊക്കെ നല്ലോണം സഹായം ചെയ്ത ടീച്ചേഴ്സും സാറുമാരുണ്ട്. അവരൊക്കെ നല്ലോണം ഞങ്ങൾക്ക് നന്ദിയുണ്ട്, അവരോട് ഒരുപാട് ഒരുപാട് നന്ദിയുണ്ട്. പക്ഷേ അല്ലാതെ അല്ലാത്തവരും ഉണ്ട്. അപ്പോൾ അത് കാരണം അവന് അവൻ പറയണത് എനിക്ക് ഇനി അമ്മ കോളേജിൽ പോകണ്ട, ഞാനിപ്പോൾ ഡിഗ്രി ആയല്ലോ, ഇനി പി എസ് സി നോക്കാം. അപ്പോൾ ഇവനെ പറ്റുമോയെന്ന് അറിയില്ല, ആരെങ്കിലും അറിയണവരുണ്ടെങ്കിൽ പറയണേ. ഇങ്ങനെ ഭിന്നശേഷിക്കാർക്കതും പ്രത്യേകിച്ച് ഇവന് രണ്ട് കൈയിനും കാലിനും പറ്റില്ല, ബുദ്ധി മാത്രമേ ഉള്ളൂ. അപ്പോൾ വായു കൊണ്ട് ചെയ്യാൻ പറ്റുന്ന എന്തെങ്കിലും ജോലിയേ ചെയ്യാൻ പറ്റുള്ളൂ. അപ്പം അങ്ങനെയുള്ള കുട്ടികൾക്ക് പി എസ് സി പറ്റുമോ എന്നുള്ളത് ആർക്കെങ്കിലും അറിയുമെങ്കിൽ ഒന്ന് എനിക്ക് കമൻറ്റ് ചെയ്യാമോ?
അപ്പോൾ ഡിഗ്രി കഴിഞ്ഞിട്ട് അവന് വൺ ടൈം രജിസ്ട്രേഷൻ ചെയ്തിട്ട് പി എസ് സി കോച്ചിങ് കൊടുക്കാമെന്ന് വിചാരിച്ചിട്ടാണ്. ഓൺലൈൻ ഓൺലൈനായിട്ടോ അല്ലെങ്കിൽ യൂട്യൂബിലൊക്കെ കിട്ടുമല്ലോ, അങ്ങനെ സെർച്ച് ചെയ്ത് പഠിക്കാൻ വെച്ചിട്ടാണ്.
അഞ്ച്.
പിന്നെ ഇവന് ഒരു ഭക്തി ഭയങ്കര ഇഷ്ടമാണ്. അതായത് പ്രഭാഷണങ്ങളൊക്കെ കേൾക്കും, പിന്നെ ഭഗവത്ഗീത പഠിക്കുന്നുണ്ട്, പിന്നെ കുറേശ്ശെ പാട്ട് പാടും.
ഉം. ഉം.
വലിയ പാട്ടുകാരനൊന്നുമല്ല, ചെറുതായിട്ട് പാടും. മറ്റന്നൊരു പ്രോഗ്രാമിന് പോകുന്നുണ്ട്. ഹാർമണി സ്കൂൾ ഓഫ് മ്യൂസിക് എന്ന് പറഞ്ഞിട്ട് തൃശ്ശൂർ ആദം ബസാറിലുള്ള ഇൻസ്ട്രുമെൻ്റൽ പഠിപ്പിക്കുന്ന സ്ഥലമാണ്. അപ്പോൾ അവർ കൊല്ലത്തിലൊരിക്കൽ ഭിന്നശേഷിക്കാർക്കായിട്ടൊരു കലോത്സവം പോലെ വയ്ക്കും. തൃശ്ശൂർ സാഹിത്യ അക്കാദമി ഹാളിലാണ്. അപ്പോൾ ഇനി പതിനെട്ടാം തീയതി വൈകിട്ട് നാല് മണി തൊട്ട് ആറ് മണി വരെയുള്ള സമയത്തിനുള്ളിലാണ് കിട്ടിയിരിക്കുന്നത്. അപ്പോൾ അമ്മ മനസ്സ് തങ്ക മനസ്സെന്നാണ് അവൻ പാടാൻ പോണത്. അപ്പോൾ എല്ലാവരും പ്രാർത്ഥിക്കണം നന്നായി പാടാനായിട്ട് കഴിയണം അവന്. നല്ല വലിയൊരു പാട്ടുകാരനൊന്നുമല്ല കേട്ടോ, ഒരു മീഡിയം പാട്ടുകാരനാണ്. വിഷമമൊന്നുമില്ല എന്ന് പറയണോണ്ടില്ല. എൻ്റെ കുട്ടി സത്യങ്ങൾ ഉൾക്കൊള്ളുന്ന മഹാനായ വ്യക്തിയാണ്. ഒരിക്കലും അവൻ മഹാനാവും, ലോകം അറിയപ്പെടുന്ന ആളായിട്ട് മാറും. അവൻ്റെ അമ്മ എന്നുള്ള പേർക്ക് ഞാൻ അറിയപ്പെടും.
ഉം. ആ, തരൂ. ഉം.
ആ ഉമ്മ, അത് കുറച്ച്
ഉം. ഉം.
ചക്കരമുത്ത്.
ഉം.
എന്താ പറയാനുള്ള പ്രേക്ഷകരോട് ഇങ്ങനെ മിണ്ടാണ്ടിരുന്നാൽ ശരിയാവുമോ? വർ നീ നന്നായി വർത്താനം പറഞ്ഞ കുട്ടിയല്ലേ? ആ അങ്ങോട്ട് നോക്കി പറയ്
എല്ലാവരും എനിക്ക് വേണ്ടി പ്രാർത്ഥിക്കണം. പരീക്ഷയും കൂടിയാണ് വരുന്നത്. അപ്പം എല്ലാവരുടെ സപ്പോർട്ടും പ്രാർത്ഥനയും എൻ്റെ കൂടെ ഉണ്ടാവണം.
ഉറക്കെ.
പിന്നെ ഈ വീഡിയോ കാണുന്ന എല്ലാവരും ലൈക്ക് ചെയ്യണം, സബ്സ്ക്രൈബ് ചെയ്യുക, കമൻറ്റ് ചെയ്യണേ. ബായ്.
ഇത് പറയാനാണോ അപ്പം നിന്നോട് ഈ ഷെയറും സബ്സ്ക്രൈബും കമൻറ്റ് ചെയ്യാനല്ല, എന്തെങ്കിലും കാര്യങ്ങൾ സംസാരിക്കാം അവരോട്. നിനക്ക് എന്തൊക്കെയാവണമെന്ന് ആഗ്രഹമെന്നും നീ എന്നോട് പറയണ പോലെ പ്രേക്ഷകരോട് സംസാരിക്ക്.
എനിക്ക് പി എസ് സി അധ്യാപകനാവണമെന്നായിരുന്നു ആഗ്രഹം. പിന്നെ പിന്നെ എനിക്കിപ്പോൾ പിന്നെ ഇപ്പം ആ തല കറക്റ്റ്
ക്യാമറയിൽ നോക്കിയിട്ട്, ക്യാമറയിൽ നോക്കൂ, തലയ്ക്കുണ്ടാകുമ്പോൾ ഇങ്ങനെ വെച്ചുതരാം.
എനിക്ക് അധ്യാപകനാവണമെന്നായിരുന്നു ആഗ്രഹം.
നോക്കിയോ,
പക്ഷേ ഞാൻ കോളേജിൽ ഇനിയിപ്പോൾ പഠിക്കാൻ ഉദ്ദേശിക്കുന്നില്ല. അതുകൊണ്ട് പി എസ് സി ആണ് എഴുതാൻ നോക്കണേ. പിന്നെ ഞാൻ ഭഗവത്ഗീതയും പാട്ടുമാണ് നോക്കണത് കൂടുതലും. അപ്പോൾ എല്ലാവരും എനിക്ക് വേണ്ടി പ്രാർത്ഥിക്കുക. എല്ലാവരുടെ സപ്പോർട്ടും പിന്തുണയും എനിക്ക് വേണം.
അതുണ്ടാവും.
ഉം.
കാരണം എല്ലാവരും നിന്നെ സപ്പോർട്ട് ചെയ്യും, പിന്തുണയ്ക്കും. കാരണം എല്ലാ കുട്ടികളും എല്ലാവർക്കും എല്ലാ കുട്ടികളെയും ഇഷ്ടമാണ്. നീ ഇപ്പോൾ ഇരുപത്തൊന്ന് വയസ്സായാലും വലിയ കുട്ടിയായിട്ട് കണക്കാക്കാൻ പറ്റില്ല. വയ്യാത്ത കുട്ടിയായിട്ട് നിന്നെ കുട്ടിയായിട്ട് തന്നെ എല്ലാവരും കാണും. അപ്പോൾ ഇവനിങ്ങനെ എന്താ പറയുക, ഇങ്ങനെ നിർത്തി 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 വളരെ ഫോർമലായിട്ട് സംസാരിക്കാൻ അറിയുള്ളൂ. ഒരു അവരെ എന്താ പറയുക, നമ്മുടെ പ്രേക്ഷകർ എന്ന് പറഞ്ഞാൽ നമ്മുടെ ആൾക്കാരല്ലേ, അവരോട് നല്ലോണം ഒരു ഇണങ്ങി സംസാരിക്കണ്ടേ. അതെൻ്റെ അടുത്ത് മാത്രമേ അങ്ങനെ സംസാരിക്കുള്ളൂ. ബാക്കി എല്ലാവരോടും ഫോർമലാവൻ. അതെന്താ വെച്ചിട്ടുണ്ടെങ്കിൽ സ്കൂളിൽ പോകണ്ടും കോളേജിൽ പോകണ്ടൊക്കെ കൂട്ടുകാരായിട്ടുള്ള മിംഗ്ലിംഗ് ഒന്നുമില്ലല്ലോ. നമ്മളീ വലിയ ആൾക്കാരുടെ ഇടയിലല്ല ഇനി വളരണേ. പിന്നെ തുമ്പി നന്ദും വന്നു കഴിഞ്ഞാൽ, ചേച്ചിയുടെ മോളുടെ കുട്ടികൾ വന്നു കഴിഞ്ഞാൽ അവരോട് നന്നായി സംസാരിക്കും. ബാക്കി എല്ലാവരോടും ഇങ്ങനെ ലിമിറ്റ് വെച്ചിട്ട് സംസാരിക്കുള്ളൂ. എന്നോട് നന്നായി സംസാരിക്കും, വലിയ വർത്തമാനപ്രിയനാ. എന്നിട്ടാണ് ഈ ഫോർമലായിട്ട് സംസാരിക്കണത്. കള്ളച്ചക്കൻ.
അപ്പോൾ ഇന്നത്തെ വീഡിയോയുടെ വൈൻഡപ്പ് ചെയ്യാണ്.
നിങ്ങൾ
വീഡിയോ ഇഷ്ടപ്പെട്ടാൽ ഷെയർ ചെയ്യാനും കമൻറ്റ് ചെയ്യാനും സബ്സ്ക്രൈബ് ചെയ്യാനും മറക്കരുത്. Okay, bye.
By.
ഞാൻ പതുക്കെ നനക്കെടുത്തിട്ട് അതിന് വേദന ഒന്നും എടുക്കാത്ത വിധത്തിൽ. ഇനിയിപ്പോൾ ഓട്സ് കൊടുക്കേണ്ട സമയം രാത്രി വൈകിട്ട് ഓട്സാണ് ഇപ്പം റെഡിയാക്കി വെച്ചിട്ടുണ്ട്. ഞാൻ വീഡിയോ പിടിക്കുന്നതിന് മുന്നേ ഞാൻ ഓട്സ് റെഡിയാക്കി വെച്ചിട്ടുണ്ട്. ഇനിയിപ്പോൾ ഓട്സ് കൊടുക്കണം. Okay, bye.